ലോങ് ഡ്രൈവ് ആയിരുന്നു.
ലോങ് ഡ്രൈവോ? എനിക്ക് അത് സഹിക്കാൻ വയ്യാത്ത സേറയുടെ അഹങ്കാരമാ. അവളിത് രാവിലെ പുട്ട കഴിച്ചെന്ന് തോന്നുന്നു, തള്ളി അങ്ങ് മറിക്കുന്നുണ്ടായിരുന്നു.
ഉഫ്.
എന്തൊരു അഹങ്കാരം അവൾക്ക്! അവളൊരു മിനി കൂപ്പർ മേടിച്ചു, അതിപ്പോ എനിക്കെന്നാ വേണം?
ഉഫ്, ഒന്ന് പറയണ്ട, ഫുഡ് തീരെ കൊള്ളത്തില്ലായിരുന്നു അല്ലേ?
തീരെ കൊള്ളത്തില്ലായിരുന്നെന്ന്.
ഉഫ്, എന്തൊരു ഫുഡല്ലേ?
ആ ചിക്കൻ ഞാനങ്ങോട്ട് എടുക്കാൻ ആ ചിക്കൻ എല്ലാം കൂടെ എന്നെ നോക്കി ഇങ്ങനെ തൊഴുവാ.
അയ്യോ ചിക്കൻ, അതോ ചിക്കൻ ഒരു ചെറിയൊരു ബൗളില് പത്ത് മുപ്പത്തി കൊത്തി തിന്ന പത്ത് മുപ്പത്തി ആറ് പേരും.
വെന്ത് വേവാത്ത ചിക്കൻ. നമ്മൾ എന്നാ പ്രാവാണോ ചായ കൊത്തി കൊത്തി തിന്നുവോ? ആ
ഓ, ആ ചിക്കൻ ഒരു പീസ് എടുക്കാൻ എനിക്ക് തോന്നിയ ഒരു വിഷമേ.
സത്യമാ, അത് പ്രായമായ ചിക്കൻ പോലെ ഉണ്ടായിരുന്നു.
ഡെസേർട്ട് ഒക്കെ ഉണ്ടായിരുന്നു.
ഈച്ചാ ശ്രദ്ധിച്ചായിരുന്നോ? ദൈവമേ, ഗുലാബ് ജാമുൻ ഉണ്ട ഒരു ഗുലാബ് ജാമുൻ നാലായിട്ട് മുറിച്ചിട്ടിരിക്കുന്നു.
അയ്യോ ഒന്നും പ- അവക്ക് ഇത്ര ദാരിദ്ര്യമാണോ?
അവൾ ഇങ്ങോട്ട് വരട്ടെ, അവൾക്ക് ഞാൻ ഗുലാബ് ജാമുൻ അരച്ച് ഞാൻ പാനി കലക്കി കൊടുക്കും.
ആ, അത് തന്നെ വേണം, അത് തന്നെ വേണം.
പിന്നെ അവള് വേറൊരു കാര്യം ചോദിച്ചാ, നിനക്ക് തീരെ പൈസ ഇല്ലേ തന്നെ കീറിയ പാന്റ് ഇട്ടേക്കുന്നേന്ന്.
എന്താ?
ഫാഷൻ സെൻസ് ഒരു സാധനം.
തള്ളവൈബ് തള്ളവൈബ് തള്ളവൈബ്.
ആ അതുള്ള വഴിയായിരിക്കും.
ഉം.
അതൊക്കെ പോട്ടെ, കുറെ പെമ്പിള്ളാറെ മുമ്പിൽ വെച്ച് ഇങ്ങനെ വിരകുന്ന കണ്ടല്ലോ ചായ.
ഏ? ഓ, അതോ അത് അതെന്റെ ഒരു സ്ട്രാറ്റജി ആയിരുന്നടി. അവരുടെ കൂടെ അടുത്ത് കൂടി അവരെന്താ പറയുന്നെന്ന് അറിഞ്ഞിട്ട് ഞാൻ നിന്നോട് വന്ന് പറയാനുള്ള പരിപാടിയായിരുന്നു എനിക്ക്.
ഇച്ചിരി സ്ട്രാറ്റജി കൂടുന്നുണ്ട്.
എന്തേ തപ്പുന്നേ? എന്താടി?
അവളുടെ ചെവിയങ്ങാനും എടുത്ത് മുറിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് നോക്കുമായിരുന്നു. ഒളിഞ്ഞിരുന്ന് കേൾക്കാൻ അവള് മടിക്കത്തില്ല. സേറ സേറ എന്തുണ്ട്? ഓ ഞങ്ങൾ ഇവിടെ എത്തി. എടി എന്നാ രസമായിരുന്നു നമ്മുടെ ഫംഗ്ഷനൊക്കെ. ഞാൻ അത് തന്നെ ഇപ്പൊ ഇച്ചാനോട് വാതോരാതെ പറയുമായിരുന്നു. ഫുഡ് അടിപൊളിയല്ലായിരുന്നോ? പിന്നെ ഗുലാബ് ജാമുൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതുപോലെ എനിക്ക് ഇനിയും വരാനായിട്ട് ഞങ്ങൾ കൊതിയാണ്. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന അടുത്ത ഫംഗ്ഷൻ വിളിക്കണേടി. ആ.